മഞ്ഞവെയിൽ മരണങ്ങൾ. സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ സന്തോഷകാലങ്ങളിലേക്ക് മാത്രം നിർമ്മിക്കപ്പെടുന്നവയാണവ. ഫോൺ ബുക്ക്, ആ സ്ക്രീനിൽ തെളിയുന്ന ഓരോ പേരുകളും വെറും പേരുകൾ മാത്രമായിരുന്നില്ല. ഓരോ ഓർമ്മകളായിരുന്നു, ഓരോ നീണ്ട ബന്ധങ്ങളായിരുന്നു, ഓരോ വലിയ കാലങ്ങളായിരുന്നു, ഓരോരോ സ്വപ്നങ്ങളും പ്രതീക്ഷയും വാഗ്ദാനങ്ങളുമായിരുന്നു. ഡീഗോ ഗാർഷ്യ എന്ന കൊച്ചു ദ്വീപിന്റെയും അവിടെയുള്ള കുടിയേറ്റവും അധികാരവും അധികാര നഷ്ടവും അവിടെയുള്ള ജീവിതങ്ങളും ഉദയം പേരിലൂടെയും വ്യാഴച്ചന്തയിലൂടെയും ക്രിസ്റ്റിയെയും സെന്തിലിനെയും അന്ത്രപ്പേർ കുടുംബത്തെയും വല്യേടത്ത് വീടിനെയും മറിയം സേവയിലേക്കും ചുറ്റിക്കിടക്കുന്ന ചുരുളഴിയാത്ത രഹസ്യങ്ങളെ ഇനിയും നമുക്ക് തന്നെ വായിച്ചെടുക്കാം. മഞ്ഞവെയിൽ മരണങ്ങൾ അത് അവിസ്മരണീയമായ ഒരു വായനാനുഭവം നമുക്ക് തരും. പ്രിയപ്പെട്ട എഴുത്തുകാരൻ ബെന്യാമിന് ആശംസകൾ. സ്നേഹിക്കപ്പെടുന്ന ഒരാൾ പറയാൻ ബാക്കി വെച്ച് മരണത്തിലേക്ക് പോയപ്പോൾ ബാക്കിയാകുന്നത് എന്ത്? മെൽവിനും ക്രിസ്റ്റിയും അങ്ങനെ കണ്ടുമുട്ടാ സീമയിൽ നിൽക്കുകയാണ്, അവരുടെ സ്നേഹവും. മഞ്ഞവെയിൽ മരണങ്ങൾക്ക് ആശംസകൾ.